18 ദിവസം നീണ്ടു നിന്ന മഹാഭാരത യുദ്ധം അവസാനിച്ചിരിക്കുകയാണ്. പാണ്ഡവർ വിജയിച്ചു, കൗരവർ പരാജയപ്പെട്ടു. പക്ഷേ ആ വിജയത്തിന്റെ ആവേശത്തിൽ നിൽക്കുമ്പോൾ അവിടെ സംഭവിച്ച ഒരൊറ്റ കാര്യം അക്ഷരാർത്ഥത്തിൽ അർജുനനെ മാത്രമല്ല അവിടെ ഉണ്ടായിരുന്ന എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞു എന്ന് വേണം പറയാൻ. ഒന്ന് ആലോചിച്ചു നോക്കിയേ നിങ്ങൾ. യുദ്ധം ജയിച്ച് ചിരിച്ചുകൊണ്ട് രഥത്തിൽ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ച അർജുനന്റെ കൺമുമ്പിൽ വെച്ച് നിമിഷ നേരം കൊണ്ട് ആ ദിവ്യരഥം പൊട്ടിത്തെറിച്ച് ഭസ്മമായി മാറിയാൽ എങ്ങനെയുണ്ടാകുമെന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. അതെ, കുരുക്ഷേത്ര യുദ്ധത്തിന് ശേഷം അർജുനന്റെ രഥത്തിന് സംഭവിച്ചത് വെറുമൊരു അപകടം മാത്രമായിരുന്നില്ല. അതിന്റെ പിന്നിൽ കൃഷ്ണന്റെ വലിയൊരു പ്ലാനും അതിലും വലിയൊരു സത്യവും ഒളിഞ്ഞു കിടപ്പുന്നുണ്ടായിരുന്നു. എന്താണ് യഥാർത്ഥത്തിൽ അർജുനന്റെ രഥത്തിന് സംഭവിച്ചത്? എന്തിനാണ് കൃഷ്ണൻ അർജുനനോട് ആ നിമിഷം, ആ അവസാന നിമിഷം അങ്ങനെ ഒരു വിചിത്രമായ കാര്യം ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടാവുക? ഇതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഈ കഥ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് കൃഷ്ണനോടുള്ള ആ കഥാപാത്രത്തിനോടുള്ള സ്നേഹവും ഇഷ്ടവും ഒക്കെ കൂടും, ആരാധനയും കൂടും. ഇങ്ങനെ ഞാൻ കഥാപാത്രം എന്ന് പറയാൻ കാരണം ഒരുപാട് പേർ ആരാധിക്കുന്ന ഒരു ദൈവം തന്നെയാണ് കൃഷ്ണൻ. എങ്കിലും ഞാൻ അങ്ങനെ പറയാൻ കാരണം വേറെ ഒന്നുമല്ല, ഞാനൊരു യുക്തിവാദിയാണ്. എനിക്കിതെല്ലാം കഥാപാത്രങ്ങളാണ്. അത് ഏതൊരു കഥാസംഗ്രഹമായാലും അല്ലെങ്കിൽ ഏത് ഈ ലോകത്തുള്ള ഏത് മതത്തിൻ്റെ ഗ്രന്ഥങ്ങളായാലും എനിക്ക് വെറും ഒരു കഥാപുസ്തകങ്ങൾ മാത്രമാണ് എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അതുപോലെ ഞാൻ നിങ്ങളോടൊരു റിക്വസ്റ്റ് ചെയ്യുകയാണ്. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തണം. അഭിപ്രായങ്ങൾ ഒരിക്കലും കമൻറ്റിൽ പറയാതിരിക്കരുത്. ഇഷ്ടമായാലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റിൽ രേഖപ്പെടുത്തണം. ഇഷ്ടമായി കഴിഞ്ഞാൽ ആ ഹൈപ്പ് ബട്ടണും കൂടി ഒന്ന് അമർത്തുകയാണെങ്കിൽ വലിയ ഉപകാരമാണ്. എന്തായാലും നമുക്ക് വിഷയത്തിലേക്ക് തിരിച്ചു വരാം. സംഭവം നടക്കുന്നത് യുദ്ധത്തിന്റെ 18-ാം ദിവസമാണ്. ദുര്യോധനനും വീണു, പാണ്ഡവർ യുദ്ധം ജയിച്ചു എന്ന് ഉറപ്പായി. ഇനി ആഘോഷത്തിന്റെ സമയമാണ്. ശ്രീകൃഷ്ണൻ അർജുനന്റെ രഥമായ നന്ദിഘോഷം പാണ്ഡവരുടെ ശിബിരത്തിനടുത്തേക്ക്, അതായത് അവരുടെ ടെന്റിന്റെ അടുത്തേക്ക് ഓടിച്ചു കൊണ്ടുവന്നു. സാധാരണ നമ്മൾ കാണാറുള്ളത് അല്ലെങ്കിൽ മര്യാദ അനുസരിച്ച് രഥം ഓടിക്കുന്ന സാരഥി ആദ്യം ഇറങ്ങി രഥത്തിലുള്ള യജമാനനെ ഇറങ്ങാൻ വഴിയൊരുക്കി കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ കൃഷ്ണൻ ആ പതിവ് തെറ്റിച്ചു. രഥം നിർത്തിയ ശേഷം കൃഷ്ണൻ അർജുനന്റെ മുഖത്തേക്ക് നോക്കി വളരെ ഗൗരവത്തിൽ പറഞ്ഞു, അർജുന, നീ ആദ്യം നിന്റെ ഗാണ്ഡീവവും ആവനാഴിയും എടുത്ത് താഴേക്ക് ഇറങ്ങൂ. അർജുനന് ആദ്യം സംശയമായി, എന്തിനാണ് കൃഷ്ണൻ ഇപ്പോൾ ഇങ്ങനെ പറയുന്നത്? താൻ വലിയൊരു യുദ്ധം ജയിച്ച വീരനാണ്, ഭഗവാൻ തന്നെ വന്ന് തന്നെ ഇറക്കാൻ സഹായിക്കുമെന്നാണ് അർജുനൻ ഒരുപക്ഷെ കരുതിയിട്ടുണ്ടാവുക. അല്ലെങ്കിൽ തന്നെ എപ്പോഴും അർജുനന് വേണ്ടി എന്തും ചെയ്യുന്ന കൃഷ്ണൻ ഈ അവസാന നിമിഷം എന്തിനാണ് നീ ആദ്യം ഇറങ്ങുക എന്ന് ഓർഡർ ഇട്ടത്? അർജുനന്റെ മനസ്സിൽ ഈ ചോദ്യങ്ങളൊക്കെ ഉണ്ടായെങ്കിലും കൃഷ്ണന്റെ വാക്ക് ധിക്കരിക്കാൻ അർജുനന് കഴിയില്ലല്ലോ. അതുകൊണ്ട് അർജുനൻ തന്റെ ദിവ്യായുധമായ ഗാണ്ഡീവവും അക്ഷയപാത്രവും ഒക്കെ എടുത്ത് രഥത്തിൽ നിന്നും താഴേക്ക് ഇറങ്ങി. അർജുനൻ ഇറങ്ങി സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് മാറിയെന്ന് ഉറപ്പുവരുത്തിയ ശേഷം കൃഷ്ണൻ രഥത്തിലെ കുതിരകളുടെ കടിഞ്ഞാൺ അഴിച്ചുവിട്ടു. എന്നിട്ട് സാവധാനം കൃഷ്ണനും ആ രഥത്തിൽ നിന്ന് താഴേക്ക് ഇറങ്ങി. കൃഷ്ണൻ മണ്ണിൽ കാലുകുത്തിയതും അതുവരെ ആ രഥത്തിന്റെ മുകളിലെ കൊടിമരത്തിൽ ഇരുന്നിരുന്ന സാക്ഷാൽ ഹനുമാൻ സ്വാമി ആ കൊടിമരത്തിൽ നിന്നും അപ്രത്യക്ഷനായി ആകാശത്തേക്ക് ഉയർന്നുപോയി. ഇവിടെയാണ് വലിയൊരു സംഭവം നടക്കുന്നത്. ഹനുമാൻ സ്വാമി പോയതും കൃഷ്ണൻ രഥത്തിൽ നിന്ന് കുറച്ച് ദൂരേക്ക് മാറി നിന്നതും പെട്ടെന്ന് ഒരു വലിയ സ്ഫോടനത്തിന്റെ ശബ്ദം കേൾക്കുകയായിരുന്നു. അർജുനൻ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് കത്തുന്ന തന്റെ രഥമാണ്. നിമിഷ നേരം കൊണ്ട് നോക്കി നിൽക്കെ ആ വലിയ രഥം നന്ദിഘോഷം ഒന്നുമില്ലാതെ കത്തിച്ചാരമായി മാറി. അർജുനന് വിശ്വസിക്കാൻ പോലും കഴിഞ്ഞില്ല. ഒരു നിമിഷം മുമ്പ് വരെ താൻ സഞ്ചരിച്ച ആ രഥം ഇപ്പോൾ വെറും ചാരമായി മാറിയിരിക്കുന്നു. അർജുനൻ ആകെ ഷോക്കായി പോയ അവസ്ഥയായി. പേടിയും സങ്കടവും അത്ഭുതവും എല്ലാം കൂടി അർജുനൻ കൃഷ്ണന്റെ അടുത്ത് ഓടിയെത്തി. കൈ കൂപ്പിക്കൊണ്ട് അർജുനൻ ചോദിച്ചു, കൃഷ്ണ, എന്താണിത്? എന്താണ് ഇപ്പോൾ സംഭവിച്ചത്? നീ എന്നോട് ഇറങ്ങാൻ പറഞ്ഞത് കൊണ്ട് മാത്രം ഞാൻ രക്ഷപ്പെട്ടു. ഇല്ലായിരുന്നെങ്കിൽ ഞാനും ആ തീയിൽ വെന്തുപോയേനെ. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? അർജുനന്റെ ചോദ്യത്തിന് കൃഷ്ണൻ നൽകിയ മറുപടി വളരെ പ്രശസ്തമാണ്. കൃഷ്ണൻ പറഞ്ഞു, അർജുന, നീ കാണുന്ന ഈ രഥം ഇത് ഇപ്പോഴല്ല നശിച്ചത്, ഇത് എന്നേ കത്തി നശിച്ചു പോയതാണ്. അർജുനന് ഒന്നും മനസ്സിലായില്ല. കൃഷ്ണൻ പറഞ്ഞതൊന്നും വ്യക്തമായില്ല. സ്വാഭാവികമായിട്ടും കൃഷ്ണൻ പറഞ്ഞു, യുദ്ധകളത്തിൽ വെച്ച് ഭീഷ്മ പിതാമഹനും ദ്രോണാചാര്യരും കർണനുമൊക്കെ എയ്ത അതിശക്തമായ ദിവ്യാസ്ത്രങ്ങൾ, ബ്രഹ്മാസ്ത്രങ്ങൾ, ആഗ്നേയാസ്ത്രങ്ങൾ ഇവയൊക്കെ കൊണ്ട് ഈ രഥം എപ്പോഴേ തകർന്നു കഴിഞ്ഞിരിക്കുന്നു. ആ അസ്ത്രങ്ങളുടെ ശക്തി അത്രയ്ക്കും ഭീകരം തന്നെയായിരുന്നു. അർജുനൻ ചോദിച്ചു, പിന്നെ എങ്ങനെയാണ് ഇത്രയും ദിവസം ഈ രഥം ഓടിയത്? ഞാൻ ഇതിൽ ഇരുന്ന് യുദ്ധം ചെയ്തത് എങ്ങനെയാണ്? അപ്പോഴാണ് കൃഷ്ണൻ ആ ഒരു സത്യം അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്. അർജുന, ഈ രഥം ഇത്രയും നേരം ഈ രൂപത്തിൽ നിലനിന്നത് ഞാൻ ഇതിൽ ഇരുന്നത് കൊണ്ടും ഹനുമാൻ സ്വാമി ആ കൊടിമരത്തിൽ ഇരുന്നത് കൊണ്ടും മാത്രമാണ്. എൻ്റെ യോഗമായ ശക്തി കൊണ്ടാണ് ആ അസ്ത്രങ്ങളുടെ തീയിനെ ഞാൻ പിടിച്ചു നിർത്തിയിരുന്നത്. യുദ്ധം കഴിഞ്ഞ് ഇനി ഇതിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങിയത്. ഞാൻ ഇറങ്ങിയ നിമിഷം ആ പഴയ അസ്ത്രങ്ങളുടെ ഫലം അതിൽ പ്രവർത്തിച്ചു. അതാണ് ഈ രഥം ഇപ്പോൾ കത്തിയമരാൻ കാരണം. ഇത് കേട്ടപ്പോൾ അർജുനന്റെ ഉള്ളിലെ അഹങ്കാരം മുഴുവൻ പോയി കിട്ടി എന്നുള്ളൊരു സാഹചര്യമാണ് അവിടെ ഉണ്ടായത്. സത്യത്തിൽ അർജുനനും വിചാരിച്ചിരുന്നത് തന്റെ കഴിവുകൊണ്ടും തന്റെ ഗാണ്ഡീവത്തിന്റെ ശക്തി കൊണ്ടും മാത്രമാണ് താൻ ഈ യുദ്ധം ജയിച്ചത് എന്നാണ്. താൻ ഒരു വലിയ യോദ്ധാവായതുകൊണ്ടാണ് ശത്രുക്കളുടെ അസ്ത്രങ്ങളൊന്നും തനിക്ക് ഏൽക്കാതിരുന്നത് എന്ന് അങ്ങനൊരു തോന്നൽ അർജുനനുണ്ടായിരുന്നു. എന്നാൽ ആ രഥം കത്തിയമർന്ന കാഴ്ച കണ്ടപ്പോൾ അർജുനന് മനസ്സിലായി താൻ വെറും ഒരു ഉപകരണം മാത്രമായിരുന്നുവെന്ന്. കൃഷ്ണൻ എന്ന ആ വലിയ ശക്തിയുടെ സംരക്ഷണം ഇല്ലായിരുന്നെങ്കിൽ ഭീഷ്മരുടെയും കർണന്റെയും ഒക്കെ അസ്ത്രമേറ്റ് താൻ എന്നേ മരിച്ചു പോകാൻ വരെ സാധ്യത ഉണ്ടായിരുന്ന ഒരു കാര്യം അർജുനൻ തിരിച്ചറിഞ്ഞു. പക്ഷെ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും അർജുനൻ വളരെ എളിമയോടുകൂടിയാണ് ഇതൊക്കെ ചിന്തിച്ചു കൂട്ടിയത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അർജുനനെ തോൽപ്പിക്കാൻ ആരുമില്ല എന്നത് തന്നെയാണ് സത്യമായിട്ടുള്ള കാര്യം. ഈ സംഭവത്തിന് ഒരു വലിയ തത്വചിന്താപരമായ ഒരു അർത്ഥം കൂടിയുണ്ട് എന്ന് പറയാണ്ടിരിക്കാൻ പറ്റില്ല. നമ്മുടെ ശരീരം എന്ന് പറയുന്നത് ആ രഥം പോലെയാണ്. അതിൽ സഞ്ചരിക്കുന്ന ആളിനെ, അതായത് ജീവാത്മാവിനെയാണ് അർജുനനായി കാണിക്കുന്നത്. ആ രഥത്തെ നയിക്കുന്ന സാരഥി അത് പരമാത്മാവായ ഈശ്വരനാണ്.
ഈശ്വരൻ നമ്മുടെ കൂടെ ഉള്ളിടത്തോളം കാലം എത്ര വലിയ പ്രശ്നങ്ങൾ വന്നാലും എത്ര വലിയ അസ്ത്രങ്ങൾ ഏറ്റാലും നമ്മുടെ ജീവിതം മുന്നോട്ട് പോകും. എന്നാൽ എപ്പോൾ ആ സാരഥി, ആ ഈശ്വര ചൈതന്യം നമ്മളിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നുവോ ആ നിമിഷം ഈ ശരീരം വെറും മണ്ണായും ചാരമായും മാറും. ഇത് ഒരു അർത്ഥമായി പറഞ്ഞു എന്നുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ഞാൻ ഒരു യുക്തിവാദിയാണ്, ഇതിലൊന്നും എനിക്ക് വിശ്വാസമില്ല, വിശ്വാസമുള്ളവർക്ക് വിശ്വസിക്കാം. അർജുനനെ സംബന്ധിച്ചിടത്തോളം അതൊരു റിയാലിറ്റി ചെക്ക് ആയിരുന്നു. യുദ്ധത്തിൽ താൻ ജയിച്ചു എന്ന് അഹങ്കരിച്ചിരുന്ന അർജുനനെ വെറും ഒരു നിമിഷം കൊണ്ട് കൃഷ്ണൻ വിനയം പഠിപ്പിച്ചു. ഞാൻ എന്ന ഭാവം മാറ്റി എല്ലാം ഈശ്വര നിശ്ചയമാണെന്ന് അർജുനനെ ബോധ്യപ്പെടുത്താൻ കൃഷ്ണൻ തെരഞ്ഞെടുത്ത വഴിയായിരുന്നു ആ രഥത്തിന്റെ അവസാനം. നിങ്ങളൊന്ന് വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. കൃഷ്ണൻ അന്ന് അർജുനനോട് ആദ്യം ഇറങ്ങാൻ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ പാണ്ഡവരുടെ വിജയത്തിന്റെ ചരിത്രം തന്നെ മറ്റൊന്നായി മാറിയേനെ. പിന്നെ ആ കൊടിമരത്തിലിരുന്ന ഹനുമാൻ സ്വാമിയുടെ കാര്യവും നമ്മൾ ഓർക്കണം. രാമായണ കാലത്ത് ശ്രീരാമനെ സഹായിച്ച ഹനുമാൻ മഹാഭാരത യുദ്ധത്തിൽ അർജുനന്റെ രഥത്തിന്റെ കൊടിയിലിരുന്ന് അർജുനനെ സംരക്ഷിക്കുമെന്ന് ഭീമന് വാക്കുകൊടുത്തിരുന്നു. അർജുനന്റെ രഥത്തിന് നേരെ വന്ന പല അസ്ത്രങ്ങളെയും തടുത്തു നിർത്തിയതിൽ ഹനുമാന്റെ സാന്നിധ്യത്തിനും വലിയൊരു പങ്കുണ്ട്. കൃഷ്ണൻ രഥത്തിൽ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും തന്റെ ദൗത്യം കഴിഞ്ഞു എന്ന് മനസ്സിലാക്കി ഹനുമാനും അവിടെ നിന്ന് പോയി. അതോടെ ആ രഥത്തെ താങ്ങി നിർത്തിയിരുന്ന രണ്ട് വലിയ രണ്ട് വലിയ ശക്തികൾ ഇല്ലാതായി. അതുപോലെ അഗ്നിദേവന്റെ വരമാണ് ആ ഒരു രഥം. അതുകൂടി നമ്മൾ മനസ്സിലാക്കണം. അത്രയും വലിയൊരു രഥമാണ് ആ ഒരു സ്ഫോടനത്തിന് കാരണമായത്. അതിന് കാരണം ശക്തരായ യോദ്ധാക്കളുടെ പ്രഹരങ്ങൾ തന്നെയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തോന്നാം ഇതൊക്കെ വെറും കഥകളല്ലേ എന്ന്. പക്ഷേ ഈ കഥകൾ നമുക്ക് തരുന്ന ഒരു മെസ്സേജ് ഉണ്ട്. നമ്മൾ എത്ര വലിയ ആളാണെങ്കിലും എത്ര വലിയ വിജയങ്ങൾ നേടിയവരാണെങ്കിലും അതെല്ലാം നമ്മുടെ മാത്രം കഴിവുകൊണ്ടാണെന്ന് ഒരിക്കലും ചിന്തിക്കരുത്. നമുക്ക് ചുറ്റും നമുക്ക് കാണാൻ കഴിയാത്ത പല പോസിറ്റീവ് എനർജികളും ദൈവാനുഗ്രഹവും മറ്റുള്ളവരുടെ പ്രാർത്ഥനയുമൊക്കെ നമ്മളെ താങ്ങി നിർത്തുന്നുണ്ട്. അതൊക്കെ മാറിപ്പോയാൽ ആ രഥം പോലെ നമ്മളും തകർന്നു പോയേക്കാം. അതുകൊണ്ട് എപ്പോഴും വിനയത്തോടെ ഇരിക്കുക എന്നാണ്. മഹാഭാരത യുദ്ധത്തിന് ശേഷം അർജുനന്റെ രഥത്തിന് സംഭവിച്ച ഈ ഒരു കാര്യം പലർക്കും അറിയില്ലായിരിക്കും. യുദ്ധം ജയിച്ചു, രാജ്യം കിട്ടിയെന്ന് മാത്രമേ നമ്മൾ ചിന്തിക്കാറുള്ളൂ. പക്ഷേ ആ വിജയത്തിന് പിന്നിൽ കൃഷ്ണൻ എന്ന ആ വലിയ ശക്തി എങ്ങനെയാണ് അർജുനനെ ഒരു കവചം പോലെ കാത്തു സംരക്ഷിച്ചതെന്നത് ഈ ഒരു ഒറ്റ സംഭവം മാത്രം മതി നമുക്കതൊന്ന് മനസ്സിലാക്കാൻ. മാത്രമല്ല, ഒരുപാട് രീതിയിൽ കൃഷ്ണൻ മാത്രമല്ല ഭീമനായാലും അതുപോലെ തന്നെ ഒരുപാട് പേരുടെ അധ്വാനം കൊണ്ടാണ് ആ ഒരു വലിയ വിജയം പാണ്ഡവർ നേടിയെടുത്തത്. അതിൽ പ്രധാനികളായി പറയാൻ സാധിക്കുന്നത് ഒന്ന് ഭീമൻ തന്നെയാണ്. ഭീമനാണ് യഥാർത്ഥത്തിൽ മഹാഭാരതത്തിന്റെ നായകൻ. അതുപോലെ ദുര്യോധനനും. ഇവർ രണ്ടുപേരുമാണ് എന്നെ സംബന്ധിച്ച് രണ്ട് നായകന്മാരായിട്ടുള്ളത്. രണ്ടുപേരും പൂർണ്ണമായ രീതിയിൽ വലിയ വിജയങ്ങൾ കാത്തിരിക്കാൻ വേണ്ടി ചെയ്ത യുദ്ധമാണ് ഇത് എന്നാണ്. ഇവർ രണ്ടുപേരിലൂടെയാണ് കഥ ശരിക്കും പോകുന്നത്. പാണ്ഡവരിൽ ആദ്യം വിവാഹം കഴിക്കുന്നത് ഭീമനാണ്. പല രീതിയിലും ഭീമനാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യുധിഷ്ഠിരനേക്കാൾ കൂടുതൽ ഭീമനാണ് ഇവരുടെ രാജാവെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാനേ പോകുന്നില്ല. അതായത് ഒരിക്കലും ചൂതുസഭ നടക്കുകയോ അല്ലെങ്കിൽ അതിനു മുമ്പുള്ള ഒരു കാര്യങ്ങളും നടക്കാൻ ഭീമൻ അനുവദിക്കില്ല. പലപ്പോഴും യുധിഷ്ഠിരനാണ് ഇവർക്കൊരു വില്ലനായി വന്നിട്ടുള്ള ഒരു ചരിത്രം നമ്മൾ കേട്ടിട്ടുള്ളത്. അതായത് പല കാര്യങ്ങളും ഭീമനെ തടയാൻ, ഉദാഹരണം പറയുകയാണെങ്കിൽ ഗന്ധർവന്മാരുമായുള്ള യുദ്ധത്തിൽ അർജുനനാണ് കൂടുതൽ ഗന്ധർവന്മാരെ ആക്രമിച്ചത്. അല്ലെങ്കിൽ അങ്ങനെ ഒരു യുദ്ധം നടന്നപ്പോൾ അർജുനനാണ് മേൽക്കൈ എങ്കിലും ഭീമന്റെ ഒക്കെ വളരെയധികം സംരക്ഷണം ആ സമയത്ത് ലഭിച്ചിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നിരുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഒരു കാര്യവുമില്ലാതെ യുധിഷ്ഠിരൻ പലപ്പോഴായി ഭീമനോട് പറഞ്ഞിരുന്നു, ദുര്യോധനൻ നമ്മുടെ ബന്ധുവാണ്, അല്ലെങ്കിൽ നമ്മുടെ സഹോദരനാണ്, നമ്മൾ അവനെ സ്നേഹിക്കണം എന്നുള്ള രീതിയിലൊക്കെ നമ്മുടെ യുധിഷ്ഠിരൻ ഓൾറെഡി പറയാറുണ്ട്, ഭീമനോട് പറയാറുണ്ട്. ഈ ഒരു ഗന്ധർവന്മാരുടെ സംഭവത്തിലടക്കം ഭീമൻ പറഞ്ഞിരുന്ന ഒരു കാര്യം, അവരെ രക്ഷിക്കാൻ പോകേണ്ട കാര്യമില്ല, അവർ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടു പോരുകയോ അല്ലെങ്കിൽ അവിടെ പ്രശ്നം മൃത്യു അണയുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തോട്ടെ എന്നൊക്കെ പറഞ്ഞതാണ്. അങ്ങനെയാണെങ്കിൽ അപ്പോൾ തന്നെ ആ പ്രശ്നങ്ങളൊക്കെ തീർന്നേനെ. ഭീമനായിരുന്നു അവിടെ അവരുടെ ജ്യേഷ്ഠനെങ്കിൽ. പക്ഷേ നേരെ തിരിച്ചായി പോയി, നേരെ വിപരീതമായി പോയി. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക.